അപ്പോൾ അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, മുട്ടുന്നൊക്കെ എടുക്കാണ്ട്. അപ്പോൾ നമ്മൾ മൂച്ചിക്കൽ നമ്മൾ അണ്ടർപാസിൻ്റെ കണ്ടില്ലേ, ഇവിടെ ഈ ലെവലിൽ കിടക്കാനാണ്. കാരണം നമ്മളങ്ങ് അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പം എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ രണ്ടത്താണി അണ്ടർപാസിൻ്റെ അടുത്താണ്. അവിടെ ഇതുവരെ നടന്ന വർക്ക് കണ്ടില്ലേ, ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ അണ്ടർപാസിൻ്റെ അവിടെ ഈ കോലത്തിലാണ്. നല്ല ഹൈറ്റ് പൊന്തിയിട്ടുണ്ട് അടിയിൽ നിന്ന്. ആ സർവീസ് റോഡിൽ വേണ്ട വണ്ടികൾ പാസ് ചെയ്ത് പോണ് ഇല്ലേ, താഴെ നേരിട്ട് പൊന്തിട്ടാ നല്ല ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ രണ്ടത്താണി പണി സ്റ്റോപ്പാണ്. അതുകൊണ്ട് അവിടെ ലെവലായാൽ ഇവിടൊക്കെ സെറ്റാവും. നല്ല അമർത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇല്ലേ, അവിടെ നേരെ കാണാം ചെനക്കൽ കയറ്റം. അപ്പോൾ സർവീസ് റോഡൊക്കെ ഈ സൈഡൊക്കെ നല്ല സെറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ മൂച്ചിക്കൽ നമ്മൾ അണ്ടർപാസിൻ്റെ കണ്ടില്ലേ, ഇവിടെ ഈ ലെവലിൽ കിടക്കാനാണ്. കാരണം നമ്മൾ അങ്ങ് രണ്ടത്താണിക്ക് തീരുമാനമായിട്ടില്ല. ആ വർക്ക് കഴിഞ്ഞാൽ ഉടൻ ഇവിടെ അപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ ഇതുപോലെ നിൽക്കുകയാണ്. കുറച്ചായി ഇവിടെ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ഇവിടുത്തെ ഭാഗങ്ങളൊന്ന് കാണിച്ചെന്നാട്ടാ. മാറ്റമില്ലാതെ തുടരുന്നു. വണ്ടികളുടെ അടിയിൽ നല്ല പാസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. മുകളിലെ വർക്ക് ഇതാ ഈ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ മുകളിലത്തെ ദൃശ്യമായിട്ടത് കണ്ടില്ലേ, ഈ ലെവലിലാണ് നല്ല ഹൈറ്റ് പൊന്തി. ഞങ്ങൾ ഇതിന് മുന്നേ ഇതിന് വീട് ചെയ്തിരുന്നു. നമ്മൾ ചെനക്കൽ അവിടെ കുറേ വർക്കുകൾ മാന്തി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നേരെ സ്ലോപ്പാക്കി ഇതിന് സൈസാക്കും. അണ്ടർപാസൊക്കെ അടി സെറ്റായിട്ടുണ്ട്.
രണ്ടത്താണിക്കലെ ഓവർപാസിൻ്റെ പണി സ്റ്റോപ്പാണിപ്പോൾ. അത് റെഡിയായാൽ ഇവിടെ സംഭവം സെറ്റാവും. മണ്ണൊക്കെ ഏതായാലും ആ സൈഡ് ഏകദേശം നല്ല ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം തട്ടി തട്ടി നിൽക്കുകയാണ്, ഒപ്പം നിൽക്കുകയാണ് ഈ ഭാഗം. അങ്ങാടി ഓകപാലത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്ലോപ്പാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇവിടെ മാറ്റമില്ലാതെ തുടരുന്നു. ഇവിടെ ജോയിന്റ് കണ്ടില്ലേ, സൈഡൊക്കെ നല്ല കമ്പി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇട്ടുന്നൊക്കെ എടുക്കാണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അടുത്ത കുറച്ച് ഭാഗങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.